അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. മോന് പെണ്ണിന്റെ വീട്ടിലോട്ട് പോയ ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. ഒരു ഡിന്നറിനായിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ലക്ഷദ്വീപ് കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അന്ന് തന്നെ രാത്രി തന്നെ പെണ്ണിന്റെ വീട്ടിൽ പോക്കാണ്. അപ്പോൾ ഇവര് പെണ്ണിന്റെ മൂത്താപ്പ മരിച്ചതുകൊണ്ട് നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. മൂന്ന് ദ്വാരമൊക്കെ കഴിഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അവര് ഞങ്ങൾ അങ്ങോട്ട് പോകാതിരുന്നത്. അപ്പൊ മൂന്ന് ദ്വാരമൊക്കെ കഴിഞ്ഞ പിറ്റേന്ന് പിന്നെ മോനെയും മോളെയും കൊണ്ടിട്ട് അവരെ വീട്ടിൽ പോണല്ലോ. അങ്ങനെ പിന്നെ അവരെ വീട്ടിലോട്ട് കൊണ്ടാക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവര് അവിടെ നമ്മളെ ദ്വീപ് സ്റ്റൈൽ തന്നെ, നമ്മളെ ദ്വീപിന്റെ രീതിക്കനുസരിച്ച് തന്നെ പെണ്ണിന്റെ വീട്ടിൽ അറവൊക്കെ ഒരുക്കലുണ്ട്. അപ്പൊ അവര് അറവൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി നല്ല രീതിയിൽ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ അറയൊക്കെ കയറി അതിന് നമ്മൾ വീട്ടിൽ പോകുമ്പോൾ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഒഹത്ത് നോക്കിയിട്ടാണ് പോകുന്നത്. അപ്പൊ മഗ്‌രിബ് കഴിഞ്ഞിട്ടാണ് ആയിരുന്നു ഒഹത്ത്. ആ സമയം നോക്കിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ വന്ന കല്യാണത്തിന് വന്ന ഒട്ടുമിക്ക ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞിരുന്നു നാട്ടിലേക്ക്. പിന്നെ ബാക്കിയുള്ള നമ്മൾ കുറച്ച് പേര് മാത്രമാണ്. കാരണം പിന്നെ അവർക്ക് ഈ വിഷമഘട്ടത്തിൽ പിന്നെയും അവിടെ ആൾ കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മോനെ കൊണ്ടാക്കുകയും വേണം, മോനെയും മോളെയും അവരെ വീട്ടിൽ, പെണ്ണിന്റെ വീട്ടിൽ കൊണ്ടാക്കുകയും വേണം എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പൊ ഞങ്ങൾ ഇവിടെ ഉള്ളവർ മാത്രം അങ്ങ് പോയതാണ്. അപ്പോൾ സൽക്കാരത്തിന് നമ്മൾ ദ്വീപ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സൽക്കാരമായിരിക്കും. പുയ്യാപ്പിള പോകുന്ന ദിവസം, അതുപോലെ പുയ്യാപ്പിളന്റെ വീട്ടുകാർ പോകുന്ന ദിവസങ്ങളൊക്കെ. അതുപോലെ തന്നെ അവർ മാക്സിമം എല്ലാ രീതിയിലുള്ള ഫുഡും അവിടെ റെഡിയാക്കിയിരുന്നു. ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം കുറേ വേസ്റ്റാവും. പിന്നെ അവരെ ബന്ധുക്കളൊക്കെ ഉണ്ട്, എന്നാലും ഒരുപാട് ഫുഡൊക്കെ അവർ ഒരുക്കിയിരുന്നു. അങ്ങനെ അപ്പോൾ ഇവര് കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പെണ്ണുങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ, കാരണം ഞാൻ കുറച്ച് വീഡിയോസേ എടുത്തിട്ടുള്ളൂ. കാരണം ഒരു വലിയ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നില്ലല്ലോ. ഒരു മൂത്തപ്പ എന്നൊക്കെ പറയുമ്പോൾ അപ്പാന്റെ നേരെ മൂത്തതായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സഡൻ ഇങ്ങനെ മരിച്ചത് കൊണ്ട് ഒരു വിഷമം ഘട്ടത്തിലായിരുന്നു കല്യാണം നടന്നതും. അപ്പോൾ അതിന്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ അന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ പോയത്. അപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ ഇടുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയച്ചും കൊടുക്കണം. പിന്നെ ആണുങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിതാ പെണ്ണുങ്ങളിരുന്ന് ഇത് മഞ്ഞ കണ്ട ബട്ടളപ്പാണ്. അത് മുട്ട കൊണ്ടുണ്ടാക്കുന്നതാണ്. അത് എൻ്റെ ഈ ചാനലിലുണ്ട് കേട്ടോ. അത് ഉണ്ടാക്കുന്ന രീതി നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടും. പിന്നെ നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കെലാഞ്ചിയും പാലുമാണ്. അത് അതും എൻ്റെ ചാനലിലുണ്ട് കേട്ടോ, കിലാഞ്ചിയും പാലും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണം. പിന്നെ അങ്ങനെ ഞങ്ങളും കഴിക്കായിരുന്ന്. മോളവിടെ ഇരിക്കുന്നുണ്ട്, അവൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ, കാരണം നമ്മൾ പോകുന്ന പോക്കിൽ നമ്മൾ ചായ ഒക്കെ കുടിച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ അത്ര വിശപ്പില്ല, പിന്നെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് സൈഡിൽ. അവളാണ് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇത് ലേറ്റായ കാരണം എന്ന് പറഞ്ഞാൽ എനിക്കൊട്ടും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ. അതുകൊണ്ടാണ് ഈ വീഡിയോസൊക്കെ ലേറ്റ് ആകുന്നത്, ക്ഷമിക്കണം. ഞാൻ ഈ എടുത്ത വീഡിയോസൊക്കെ തീർത്തിട്ട് ഫ്രഷായിട്ട് എന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ കെലാഞ്ചിയും എനിക്ക് ഇഷ്ടപ്പെട്ട കെലാഞ്ചിയും പാലുമാണ്. കാരണം കെലാഞ്ചിയും പാലും കെലാഞ്ചിയൊക്കെ നമ്മളവിടെ കല്യാണത്തിനൊക്കെ എപ്പോഴും, കല്യാണത്തിനായാലും ഏതൊരു വിരുന്നുകാർക്കായാലും കെലാഞ്ചി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കേരളത്തായതുകൊണ്ട് അങ്ങനെ ഇവിടെ ഇങ്ങനെ കല്യാണമൊക്കെ ഉണ്ടാവുമ്പോഴാണോ കല്യാണത്തിന് പോലും, കേരളത്തിലെ കല്യാണത്തിന് പോലും ബിരിയാണിയും മറ്റുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവരിതാ കെലാഞ്ചിയും നമ്മളെ നാടൻ രീതിയിൽ തന്നെ ഒറോട്ടിയും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഞാൻ കുറച്ച് കഴിച്ചു. അങ്ങനെ എല്ലാവരും കൂടി പോയ ഒരു വിശേഷങ്ങളാണ്. മാഷാ അള്ളാ, അവര് മോനെയും മോളെയും കൊണ്ടാക്കിയിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ വീട്ടുകാരോട് കുറച്ച് വിശേഷങ്ങളും പറഞ്ഞ് അപ്പോഴത്തേക്ക് മഴ തുടങ്ങിയിട്ട് ആ മഴ നല്ല അടിപൊളി മഴ ആയിപ്പോയിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ ഒരു വിശേഷം എന്താന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ഉമ്മ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ്. മദ്രസയിലും സ്കൂളും ഒരേ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് തോളോട് തോളേർന്ന് പഠിച്ചതാണ്. അപ്പൊ പിന്നെ അവളെ വീട്ടിലേക്ക് പോകുന്നത് എനിക്ക് മരുമോളെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഫീലല്ല, കാരണം അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അതായിരുന്നു ഞാനും അവളും തമ്മിലുള്ളത്. പിന്നെ അവളെ മാമന്റെ ഭാര്യ, അമ്മാവന്റെ ഭാര്യയും എൻ്റെ ക്ലാസ്മേറ്റാണ്, എൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ മൊത്തത്തിൽ നമ്മളെ ദ്വീപുകാരായത് കൊണ്ട് തന്നെ മൊത്തത്തിൽ എല്ലാവരെയും അറിയാം. അതുകൊണ്ട് തന്നെ ആ ഒരു വേറൊരു രീതിയിലേക്ക് നമുക്കൊരു പോക്കല്ല, അവരെ വീട്ടിൽ നമുക്ക് സ്വന്തം വീട് പോലെ പോകാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണ്. മാഷാ അല്ലാ, എല്ലാവരുടെ ദുആയിലും മക്കൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് കുടുംബക്കാർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാം ദുആയിലും ഉൾപ്പെടുത്തണം. അങ്ങനെ എപ്പോഴും എത്തുന്ന സ്ഥലമൊന്നുമല്ല, ഇവര് പെരുമ്പാവൂരും ഞാൻ MG റോട്ടിലാണുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ സൽക്കാര വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ കാണും.